ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വേറൊരു വ്ളോഗായിട്ട് വന്നേക്കേണ്ട. കുറച്ച് ദിവസം നേരത്തെ എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണ്, നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുള്ള വ്ളോഗ്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ ഏറ്റവും ആദ്യത്തെ തവണ ഒരു തവണ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് തന്നെ നമ്മളൊരു സ്കാനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ആ ഒരു പൊസിഷൻ അറിയാൻ വേണ്ടി മാത്രം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളോട് മെയിനായിട്ടൊരു സ്കാൻ പറഞ്ഞിരുന്നത് അടുത്ത ദിവസമായിരുന്നു, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ അതിന് വേണ്ടി പോയി പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ് ഈ വ്ളോഗിൽ കാണാനായിട്ട് പോണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ പിടിച്ചൊരു വ്ളോഗാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ആ വിശേഷങ്ങളൊക്കെ ഒന്ന് പോയിട്ട് കണ്ടിട്ട് വാ. അതിൻ്റെ അകത്ത് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലാം നമ്മൾ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. ആദ്യത്തെ പ്രാവശ്യം പോയത് നമ്മൾ വീഡിയോ ആയിട്ട് എടുത്തിട്ടൊന്നുമില്ല. അത് കഴിഞ്ഞ് രണ്ടാമത് ഡേറ്റ് തന്ന് പോയതാണ് നമ്മൾ എടുത്തേക്കണത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് കണ്ടിട്ട് വാ.
റോഡ് വളരെ മോശമായതുകൊണ്ട് വീട് മുതൽ ഒരു ഒരു കിലോമീറ്റർ നടന്നാണ് വരുന്നത്. അമ്മയും മോളും കൂടെ നടക്കുകയായിരുന്നു ഒരു കിലോമീറ്റർ.
ഒക്കത്തെ വെയില്
ഞങ്ങളുടെ റോഡ് ഇവിടെ നല്ല റോഡാണല്ലേ.
ആ നല്ല റോഡാണ്, നടക്കാൻ കൊതിയാണ് റോട്ടിൽ കൂടെ.
മറ്റേ നമ്മുടെ താറെടുക്ക താറെടുക്കാത്തതിൻ്റെ കാരണം റോഡ് മോശമായതുകൊണ്ടാണ്. അപ്പം ഇതിലിരുന്നിട്ട് ഒരു ഇളകണല്ലേ.
അതെ.
അപ്പം നമ്മളെവിടെ പോയാണ് സുധി?
ഹോസ്പിറ്റലിൽ
ഹോസ്പിറ്റലിൽ പോകണം. കഴിഞ്ഞ പ്രാവശ്യം പോയതിന് ശേഷം ഇന്ന് പറഞ്ഞു ഞങ്ങളെ എട്ടാഴ്ച അല്ലേ?
ഇന്നാണ്.
എട്ടാഴ്ച അല്ലേ? അല്ലേ? ആ,
കറക്റ്റ്. ഞാനോ ഞാനൊന്ന് നോക്കട്ടെ കറക്റ്റ് എനിക്ക്.
ഇന്നിപ്പോൾ ചെല്ലുമ്പോൾ അറിയാൻ പറ്റും കറക്റ്റായിട്ടല്ലേ?
ആ
അപ്പം ഞങ്ങൾ പോവുകയാണ്. ഞാൻ കുച്ചക്കണിട്ടാണ് ആസ്റ്ററിലേക്കാണ് പോണത്. അപ്പോൾ നമുക്ക് പോവാം അല്ലേ? ആരും മിണ്ടാണ്ടിരിക്കുകയാണ്.
ആ, ഞങ്ങൾ രണ്ടെണ്ണം കൂടെ ഉണ്ട് കേട്ടോ.
അവിടെ ഒരാളുകൂടി ഉണ്ട്, സുധുവും കൂടി ഉണ്ട്.
സുധു സുധു പോണ്ട് മാമന്റെ മാമിന്റെ കൂടെ.
അപ്പം നമുക്ക് പോയിക്കളയാം അല്ലേ?
ആ
സുധുവിന് പറയാല കൊറേ വലുതായി കഴിയുമ്പോ ഞാനും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സുധുവിനെ കൊണ്ടുപോകണം.
അപ്പം നമുക്ക് പോവാം. ഓക്കെ. എന്താണ് ഈ പറയാനുള്ളത് കുട്ടിക്ക്?
ഇവിടെ ഇരിക്കുകയാണ്, ഇതൊക്കെ കഴിഞ്ഞിട്ട് സംസാരിക്കാം.
ഏ നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ എന്തിനാണ് കേട്ടാ?
അസസ്മെന്റ് എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വെയിറ്റും.
അസസ്മെന്റ് എന്ന് പറയുമ്പോൾ മറ്റേ ഷുഗർ പ്രഷറൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം അല്ലേ? അപ്പൊ അങ്ങനെ നോക്കിയിട്ട് അതിന് ശേഷമായിരിക്കും നമ്മളുടെ സ്കാനിങ്ങിന് കൊണ്ടുപോകണം. സ്കാനിങ്ങിന് കണ്ടതിന് ശേഷം നമ്മൾ ഡോക്ടറെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അമ്മയൊക്കെ അപ്പുറത്ത് അവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിതേ ഇവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഹോസ്പിറ്റലിലൊക്കെ ഇറങ്ങി എവിടെ എത്തി?
നമ്മുടെ വീഴ്ത്തറായി
വീടെത്താറുണ്ട്. വീടിന്റെ അതേ ബാക്കിലൊക്കെ ആൾക്കാർ അമ്മ അമ്മയ്ക്ക് ഇരുന്ന് ഷെയ്ക്ക് കുടിക്കേണ്ട അല്ലേ? അതിന് ഹോസ്പിറ്റൽ വിശേഷങ്ങൾ പറയും.
ഹോസ്പിറ്റലിൽ പോയി ഇന്ന് ഹാപ്പി ആയിരുന്നു.
സന്തോ ഇന്ന് ഹാപ്പിയാണെന്ന് അല്ലേ? അല്ലേ?
അതെ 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 അതെ. ശ്രുതി പറയും, ശ്രുതി ഞാനിപ്പോ പറയുമ്പോ പറയുന്ന ഞാനും കേക്കാൻ റെഡി ആയിട്ട് നിക്കണ്.
പിന്നെ കേറിയപ്പോ തന്നെ ഹാർട്ട് ബീറ്റ് ഒക്കെ കേൾക്കാൻ പറ്റി. അങ്ങനെ ടെൻഷനിലായിരുന്നു കയറിയത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്നാലും അതൊക്കെ കേട്ട് ഹാപ്പിയായി. ഞാൻ ഇറങ്ങി വന്നപ്പോ തന്നെ പറഞ്ഞു എല്ലാവരോടും ഹാർട്ട് ബീറ്റ് ഒക്കെ കേട്ടെന്ന് പറഞ്ഞ്. ഞാൻ മാത്രം കേട്ടുള്ളൂ ഇന്ന്.
അതെ, എല്ലാവർക്കും കയറാൻ പറ്റൂല. പുറത്തിറങ്ങി വെച്ചാൽ പറയുമ്പോ അതിനനുസരിച്ച് നമുക്കത് ഫീൽ ചെയ്യും.
പോണ നേരം വരെ ഭയങ്കര ടെൻഷനായിരുന്നു.
ഉം.
ഉം.
ആ ഭയങ്കര ടെൻഷൻ അടിച്ചിട്ടാണ് പോയത്.
പിന്നെ ഇറങ്ങി വരാണ്ടപ്പോ എനിക്ക് മനസ്സിലായി, ചിരിച്ചു വരാണ്ടപ്പ സന്തോഷായി.
ഉം.
അപ്പൊ ഞങ്ങൾ എല്ലാരും നല്ല സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു.
എന്നിട്ട് നീങ്ങിയത് ഇല്ല.
ഞാൻ കാണില്ലല്ലേ ചാരിയൊക്കെ എന്റെ സുഖത്തിനിരിക്കണേ.
ഉം.
അങ്ങനെ ഞങ്ങളത് ഏഴിക്കര വന്നിട്ട് ഞങ്ങൾ ഇതൊക്കെ കുടിച്ച് പോവാന്ന് ഓർത്ത്. ഉച്ചക്ക് പോന്നപ്പോ ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ വയറാ ചോറൊക്കെ കഴിച്ചാൽ നല്ലൊരു പോകുന്നല്ലേ.
ഒരു ഷേക്ക് മേടിച്ച്
ഉം. ഉച്ചക്കാണെന്ന് പോയത്.
ആ അത് കാരണം പിന്നെ വേറെ ഞങ്ങളൊന്നും കഴിക്കാനൊന്നും കയറിയില്ല. ഈ സന്തോഷം ഒരു ഷെയ്ക്കൊക്കെ കുടിച്ച് ഞങ്ങൾ ആഘോഷിക്കാണ്. ഞങ്ങളുടെ ഏഴിക്കര തന്നെ ഇട്ടാ
ഞങ്ങളെ വീടിന്റെയൊക്കെ പോണ വഴി ഇവിടുന്ന് കുറച്ച് നീങ്ങി വീടാ. പിന്നെ ഞങ്ങളുടെ റോഡൊക്കെ കൂടുതലാത്തോണ്ടേ ഇവിടെ നിന്ന്.
ഇറങ്ങി നടക്കണമല്ലോ, അതിന് മുന്നേ കുടിച്ച് തീർത്തിട്ടോണ്ട് ഇറങ്ങി നട.
കുടിച്ച് തീർത്തിട്ട്.
അതെ, ഞാൻ അപ്പൊ ഇന്ന് നല്ല അത്യാവശ്യം നല്ല ഹാപ്പിയാണല്ലേ?
അതെ, ഹാപ്പിയാണ്. കഴിഞ്ഞ പ്രാവശ്യം
ഇനിയിപ്പൊ ഇനി ഒരു ഇനി ഒരു
ഇപ്പൊ അപ്പൊ ഇപ്പൊ ഇത്തിരി കുറച്ചേരായിട്ടുള്ളു. പോണ നേരം വരെ ഹാപ്പി അല്ലായിരുന്നു,
അതെ,
ആ ടെൻഷനായിരുന്നു.
വിഷമം വരുന്നത്.
ടെൻഷനും ബുദ്ധിമുട്ടും എന്താണ്ട് ഒരു ഉള്ളിക്കിടന്നൊരു ബുദ്ധിമുട്ട്.
അത് നമുക്ക് ഒരു അനുഭവങ്ങളുള്ളതുകൊണ്ട് നമുക്ക് പല പേടികളും ഉണ്ടാവുമല്ലോ.
ആ തക്കുവിന്റെ ആ വീഡിയോ, തക്കുവിന്റെ എന്ന് പറഞ്ഞ വീഡിയോ ഇട്ടതിലും കമന്റ് ഒക്കെ ഉണ്ട്,
ആ അപ്പം
ഉം.
ശ്രുതിക്ക് എന്താണ് വിഷമം മുഖത്ത്, വേറെ ഒന്നുമല്ല ഇതിന്റെ
ഉം
അത് അതും ഇതും തമ്മിൽ ഒരു ഒരു ബന്ധമില്ലാണ്ടായിരിക്കും വീഴാൻ പോണത്.
ആ വീഡിയോ.
ആ
വീഡിയോസ് ഇത് ഇതൊക്കെ ഇടണത് കൊറേ കുറച്ചാളായിട്ടല്ലേ ഇടുള്ളൂ.
ഇത് കഴിഞ്ഞിട്ട് കുറച്ചാൾ കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ വന്നത്.
ആ ഇതിന്റെ ഇടയിൽ വേറെ വീഡിയോ വരുമല്ലോ.
അതെ അതെ അതെ,
അതിലെല്ലാരും മനസ്സിലാക്കുമെന്നാണ് എന്തായാലും.
അത് അതിന് മുന്നേ മനസ്സിലാവും തോന്നുന്നല്ലേ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പോ ഇന്നത്തെ
നമ്മള് ഒന്ന് ഇതൊന്നെല്ലാം ഒന്ന് നോക്കി ആവട്ടെ എന്ന് ഓർത്താണ് പറയാത്തത്, പബ്ലിക് ആക്കാത്തത്.
അതെ, അപ്പൊ നമുക്ക് ഇനിയുള്ള വിശേഷങ്ങൾ വിശേഷങ്ങളെല്ലാം കൂടി ചിലപ്പോ ഒരു ഒരു മാസത്തെ വീഡിയോ ഒക്കെ ചിലപ്പോ രണ്ട് വീഡിയോ ഒക്കെ ആയിട്ടായിരിക്കും വീഴണതൊക്കെ. അപ്പൊ നമുക്ക് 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 പരമാവധി നമുക്ക്
ഇന്നിപ്പോ ഡോക്ടറെ കാണാൻ കയറിയപ്പോ ഡോക്ടറും പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ ഡോക്ടറിനും ഭയങ്കര സന്തോഷമായി റിസൾട്ട് കണ്ടപ്പോ തന്നെ.
അതെ
ഒരു ഇതുണ്ടായതാണല്ലോ നമുക്ക്. അപ്പൊ ഞങ്ങളെല്ലാരും ഹാപ്പിയാണ്.
ഉം
നിങ്ങളെല്ലാരും ഹാപ്പിയല്ലേ? ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഹാപ്പി ആവുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
അതെ പിന്നെ
എല്ലാരും പ്രാർത്ഥിക്കണം.
അതെ,
അതെ
ഇത്തിരി വൈകിയാണെങ്കിലും ചില എന്തായാലും എല്ലാ ഇനിയും എല്ലാരും പ്രാർത്ഥിക്കാം.
ഇത്
നിങ്ങൾ അറിയണത് ഇപ്പൊ ഇച്ചിരി വൈകിയാണെങ്കിലും.
അറിയണ ദിവസം എന്തായാലും നിങ്ങൾ എന്തായാലും പ്രാർത്ഥിക്കണം,
അതെ.
ഈ അങ്ങോട്ടൊരു കുഴപ്പമൊന്നും ഇല്ലാതെ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവുമെന്ന് ഞങ്ങൾ എനിക്കറിയാം. എല്ലാവരും പ്രാർത്ഥന.
പ്രാർത്ഥിക്കുന്നു.
ആ അതെ, ഒരുപാട് പേര് നമ്മളോട് പറയലും മെസ്സേജ് അയക്കലും ഒക്കെ ഉണ്ട്. എന്നാലും ഒന്നും കൂടി പറയണേ.
അതെ, ഞങ്ങൾ പറയണേല് ഇത് ഈ വീഡിയോയിലൊക്കെ ഒരു എനർജി കുറവുണ്ടെങ്കിൽ വേറെ ഒന്നും വിചാരിക്കരുത്. ഞങ്ങൾക്ക് അങ്ങോട്ട് അല്ലേ.
അതെന്താന്ന് വെച്ചാൽ ഇനി അടുത്തൊരു സ്കാൻ പറഞ്ഞിട്ടുണ്ട് മൂന്നാം മാസത്തില്.
മൂന്നാം മാസത്തെ
മൂന്നാം മാസമല്ലേ, ഒക്ടോബർ പത്താം തീയതിയാണത്.
ഉം
അപ്പൊ ഒരേന്ന് ഒരേന്ന് കഴിയുമ്പോ ഇനി അതും കൂടി കഴിയണോ അങ്ങനെയുള്ളൊരു ഇതുണ്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു അതൊക്കെ ഇതായിക്കോളും, നമ്മ പ്രാർത്ഥിക്കാം, നമ്മ റെസ്റ്റ് എടുക്കുക, പ്രാർത്ഥിക്കാം, അതാണ് നമ്മ ഇപ്പൊ ചെയ്യാനുള്ളത്. അപ്പൊ അത് ചെയ്യാം, അപ്പൊ എല്ലാം ശരിയാവുമെന്ന് ഞാൻ പറയണേട്ടാ.
പിന്നെന്ന് വെച്ചാൽ ഇപ്പൊ ആൾക്ക് എന്ത് കഴിക്കണം കഴിക്കണം തോന്നും, പക്ഷെ കഴിക്കൂല. ഏഹ് വാ- വാളോട് വാളാണല്ലേ?
അതൊക്കെ പിന്നെ ഇതിന്റെ ഒരു ഭാഗമാണല്ലോ.
നല്ല ഛർദിയാണ്, നല്ല ഛർദിയാണ്.
ഉം.
കഴിക്കാ, ഛർദിക്ക, കെടുക്ക.
ഉം.
എന്ത് കഴിച്ചാലും ഛർദി അതുണ്ടാവുമല്ലോ, എല്ലാവർക്കും അറിയാം. രണ്ടു മൂന്ന് മാസം ഉണ്ടാകും. കണ്ണ എന്നെ കാണില്ല ഞാൻ.
ഉം.
എനിക്കാണെങ്കിൽ
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
അതെ,
ഉം.
എനിക്കാണെങ്കിൽ വേറെ എന്തും ഞാൻ സഹിക്കും, ഛർദിക്കലാണ് എനിക്ക് പേടിയാണ് ഭയങ്കര.
ഛർദിന്ന്
പക്ഷെ എന്നാലും ഇപ്പൊ പേടിയൊക്കെ മാറി. ഇപ്പൊ മിനിറ്റിന് മിനിറ്റിനാണല്ലോ.
ഛർദി എന്ന് പറഞ്ഞാ പേടിയാണ്.
ഉം. അപ്പൊ
പക്ഷെ ഛർദി ഉണ്ടാവും, ഛർദി ഉണ്ടാവണമല്ലോ, അതാണല്ലോ.
ചില ചില ദിവസങ്ങളിൽ ഉണ്ടാവൂല, ചില ദിവസങ്ങളിൽ വെളുപ്പിനങ്ങോട്ട് തുടങ്ങും അല്ലേ?
ഇന്നലെയും ആ ഇന്നലെയും മിനിയാന്നാളും ഓക്കെ ആയിരുന്നു. എനിക്ക് ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റി. ഇന്ന് ഓക്കെ അല്ലായിരുന്നു. ഇന്ന് പിന്നെ ടെൻഷനും ഉണ്ടായിരുന്നു.
അതെ.
പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ഇതും ഒക്കെ കൂടെ മൊത്തത്തിൽ ഡൗൺ ആയിരുന്നു.
ഇനി നമുക്ക് പോണ വഴിക്ക് അത് വഴി കൂടെയൊക്കെ നടന്നൊക്കെ കാണാം നമുക്ക് അല്ലേ?
ഇത് കുറേ കൂടി കഴിഞ്ഞിട്ട് ഞങ്ങൾ റോഡ് മോശമായതുകൊണ്ട് ഞാനും ശ്രുതിയും കൂടി ഇറങ്ങിയിട്ട് പയ്യെ നടക്കും.
ഉം.
അപ്പൊ അതിനു മുമ്പ് ഇത് കുടിച്ചു തീർക്കാനായിട്ടാണ് ഈ വണ്ടി ഇവിടെ ഒതുക്കിയിട്ടേക്കണത്.
ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് വീട്ടിൽ പോയിട്ട് പറയാം.
വീട് ചെണ്ടു
അപ്പൊ ഞങ്ങളങ്ങനെ വഴിയിലിറങ്ങി.
വാക്കിംഗ് ആണ് ഞങ്ങ.
അതെ, സുധുവും ഇറങ്ങിട്ടാ.
ഒന്ന് വേണ്ടി മേടിക്കാൻ വേണ്ടി ഇറങ്ങി. മാമൻ കാറുകൊണ്ട് പോയി. ഞങ്ങളിങ്ങനെ പയ്യെ പയ്യെ നടന്നത് അങ്ങനത്തെ റോഡാണ്, രക്ഷയില്ല.
കണ്ടാ ഫുള്ള് കല്ലാണ്.
കല്ലാണെങ്കി ഇളകി ഇളകി വണ്ടി മേലൊക്കെ അടിക്കും. കഴിഞ്ഞ ദിവസം നമ്മുടെ കാലുമേലൊക്കെ അടിച്ചങ്ങോട്ടും.
ആ വണ്ടി ടൂ വീലറാണെങ്കിൽ അടിച്ച് കൊള്ളും. അപ്പൊ ഞങ്ങൾ പയ്യെ പയ്യെ നടന്ന് ഇങ്ങനെ പോണേണ്.
ഉം.
അതെ,
ഷെയ്ക്കൊക്കെ കുടിച്ച് കഴിഞ്ഞ് എൻ്റെ മാത്രം തീർന്നിട്ടുണ്ടായില്ല. എൻ്റെ ഇതിലുണ്ടായ കോല കൊടിഞ്ഞു പോയി.
മൊത്തം പാടായിരുന്നു.
ആ വയറൊക്കെ നിറഞ്ഞിട്ടാ
അതെ, നല്ലോണം ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്.
ഞങ്ങളുടെ എനിക്കര കടയിൽ നിന്ന് വാങ്ങിച്ച ഷെയ്ക്കാണ്. എന്നിട്ട് ഈ വീഡിയോ പിന്നേക്ക് വീഴും. എന്നാലും ഇത് ഓണത്തിന്റെ ഓണം ഉണ്ടാവും. ഇന്ന് ഒന്നാം തീയതിയാണ്, അഞ്ചാം തീയതി ഓണമാണ്.
അടുത്ത രണ്ടു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓണമാണ്. നമ്മൾ പൊതുവെ ഇപ്പൊ ഓണമായിട്ട് വീഡിയോസും എല്ലാം കുറവാണ്. അത് ഇതിന്റെ പുറകെയും ഇങ്ങനെ
ഒച്ചത്തിൽ പറഞ്ഞു ശരി.
റോട്ടിൽ കൂടെ ഏതായാലും ഇത്തിരി പയ്യനെ.
ഇനി ഇന്ന് ചിലപ്പോ ഇപ്പൊ ഇനി ഇന്ന് തുടങ്ങിയൊക്കെ വീഡിയോ ഇടും. ഇന്നിപ്പോ നമ്മ ഹാപ്പിയാണ്.
അതെ, ഇങ്ങനെ ഈ ഒന്നാമത് ഇങ്ങനെ ഒരു ഇതുണ്ടല്ലോ എന്നുള്ളൊരു ടെൻഷനും അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ ഡോക്ടറെ കണ്ടു
പറഞ്ഞു.
പെട്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യം.
നമ്മളെ കൂടെ ജോലി ചെയ്യണ ചേച്ചി.
ആ അപ്പൊ ആ ഒരു ടെൻഷനായിരുന്നു. ഒന്നാം തീയതി കഴിഞ്ഞിട്ട് പറയാന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നാം തീയതി സ്കാൻ കഴിഞ്ഞിട്ട്. അപ്പൊ അത് ആ ഒരു ഇതിലായിരുന്നു, അത് കഴിയട്ടെ എന്ന് ഓർത്ത്. അപ്പൊ അത് കഴിഞ്ഞ് ഞങ്ങൾ ഹാപ്പിയായി. ഇനി ഇനി മൂന്നാം മാസത്തില കുഴപ്പമില്ല, വലിയ സ്കാനാണത്.
ആ അതെ, എല്ലാം
എന്നാലും അതെല്ലാവരും ഒന്നും കൂടി ഞങ്ങൾ പറയണേണ്, എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണുണ്ട്.
എല്ലാം ഹാപ്പി ആയിരിക്കും. അതെ,
ശ്രുതിക്ക്
അപ്പൊ എല്ലാരും അങ്ങനെ ഞങ്ങൾ ആ വീട്ടിലെത്തിയിട്ടാണ് കാര്യം.
ഇനി നമുക്ക് വീട്ടിലെത്തിയിട്ടാണ്.
സുധു ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് നടന്ന് നടന്ന് നിറച്ച് കല്ല്
ചെലപ്പോ അങ്ങനെ ഇത് ചെലപ്പോ വീഴും എന്നാന്നാ കല്ല് തട്ടി.
നിറച്ച് കല്ലാണ്.
പൊന്തിക്കുന്നു. റെഡിയാവും റെഡിയാവും പറയുന്നുണ്ട്, പക്ഷെ എന്നാലും റെഡിയാവണില്ല.
ഉം
അല്ല, അവിടെ നിന്ന് കട്ട വിരിച്ചു തുടങ്ങി.
ആ കട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ
അപ്പോഴേക്കും ഒരു മാസം കഴിയുമ്പോഴേക്കും ഞങ്ങളുടെ ഇങ്ങോട്ടൊക്കെ എത്തുമായിരിക്കും. അത് കാരണം ശ്രുതി അങ്ങനെ അങ്ങനെ കാര്യമായിട്ട് എങ്ങും പോണില്ല. ഈ ഡോക്ടറിൻ്റെ അടുത്ത് മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ. ഇനി ഓണത്തിന് വീട്ടിൽ പോണ്ട്,
വീട്ടിൽ തന്നെ. അതും ഇതുപോലെ നടന്ന് അവിടെ വരെ എത്തി
നടന്ന് അഞ്ചാം തീയതി വീട്ടിലോട്ട് പോയിട്ട് അവിടെ ഇനി കുറച്ച് ദിവസം നിന്നിട്ട് വരും.
നിന്നിട്ട് വരുള്ളൂ. അപ്പൊ അങ്ങനെ നമുക്ക് ബാക്കി വീട്ടിൽ ചെന്നിട്ട് കാണാം.
അപ്പൊ അങ്ങനെ അങ്ങനെയാണ് ഇപ്പൊ ഞങ്ങളുടെ ആസ്പത്രി പോക്കും വരവൊക്കെ ഉള്ള വിശേഷങ്ങളൊക്കെയാണ്.
അതെ.
ഉം ഇപ്പൊ നടന്നു.
നീ വീട്ടിൽ ചെന്നിട്ട് കാണാല്ലേ?
അതെ, സുധുവിന് മതിയായിരുന്നോന്ന്.
ആ.